നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. മുൻ സമാജ്വാദി പാർട്ടി നേതാവും പ്രശസ്ത സിനിമാ താരവുമായ ജയപ്രദ ബി ജെ പിയിൽ ചേർന്നത് മുലായം സിംഗ് കുടുംബത്തിന് വലിയ പ്രഹരമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. മുലായം കുടുംബത്തിലെ ഇസ്ലാമിക മുഖവും തലയെടുപ്പുള്ള നേതാവുമായ അസം ഖാനെതിരെ യു പിയിലെ റാംപൂരിൽ നിന്ന് ജയപ്രദ മത്സരിക്കും. അസം ഖാൻ നിരന്തരം തന്നെ ദ്രോഹിച്ചിരുന്നതായി ഫെബ്രുവരിയിൽ മുംബൈയിൽ നടന്ന സാഹിത്യ സമ്മേളനത്തിൽ ജയപ്രദ തുറന്നടിച്ചിരുന്നു. അയാൾ തനിക്കെതിരെ ആസിഡ് ആക്രമണം നടത്താൻ ഒരുങ്ങിയ വ്യക്തിയാണ്. ഇത്തരം വ്യക്തികളുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ ദേശസുരക്ഷയാണ് മുഖ്യ വിഷയം. ആ കാര്യത്തിൽ വിശ്വസിക്കാൻ കഴിയുന്ന നേതാവ് മോദിയും പാർട്ടി ബി ജെ പിയും മാത്രമാണ്. തുടർന്നുള്ള രാഷ്ട്രീയ യാത്ര ബി ജെ പിയോടൊപ്പമാണെന്ന് ജയപ്രദ തുറന്നടിച്ചു. ബി ജെ പി ആസ്ഥാനത്ത് ജനറൽ സെക്രട്ടറി ഭൂപേന്ദ്ര യാദവിൽ നിന്നാണ് ജയപ്രദ പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. ആന്ധ്രാപ്രദേശിലെ പ്രശസ്ത നടനും തെലുഗുദേശം പാർട്ടിയുടെ സ്ഥാപക നേതാവുമായ എൻ ടി രാമറാവുവിന്റെ ക്ഷണപ്രകാരം അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ ചേർന്ന ജയപ്രദ പിൽക്കാലത്ത് പാർട്ടിയിൽ പിളർപ്പുണ്ടായപ്പോൾ ചന്ദ്രബാബു നായിഡുവിനൊപ്പവും നിലയുറപ്പിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് പാർട്ടി നേതാവ് ചന്ദ്രബാബു നായിഡുവുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലം തെലുഗുദേശം പാർട്ടി വിട്ട് സമാജ്വാദി പാർട്ടിയിൽ ചേർന്നു. രണ്ടായിരത്തി നാലിലെ പൊതു തിരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ രാംപൂർ മണ്ഡലത്തിൽ നിന്നും അറുപത്തിയേഴായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഒൻപതിലെ തിരഞ്ഞെടുപ്പിൽ ഇതേ മണ്ഡലത്തിൽ നിന്നും വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി രണ്ടിന് പാർട്ടി താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത് വഴി പാർട്ടി പ്രതിച്ഛായക്ക് കോട്ടം വരുത്തിയെന്നാരോപിച്ച് പാർട്ടിയിലെ സമുന്നത നേതാക്കളിൽ ഒരാളായിരുന്ന അമർ സിംഗിനൊപ്പം ജയപ്രദയെ സമാജ്വാദി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ഇത്തവണ യു പിയിലെ റാംപൂരിൽ അസം ഖാനെതിരെ ബി ജെ പി ടിക്കറ്റിൽ മത്സരിക്കുന്നത് ജയപ്രദയാണ്. രണ്ടായിരത്തി പതിനാല് ബി ജെ പിയിലെ നായ്പൽ സിംഗ് ആയിരുന്നു ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത്. പ്രായാധിക്യത്താൽ അദ്ദേഹം ഇത്തവണ മത്സരിക്കുന്നില്ല. മണ്ഡലത്തിലെ വിജയം ബി ജെ പിക്കും എ എസ് പിക്കും ഒരേപോലെ അഭിമാന പോരാട്ടമാണ്. News desk Karma News.